മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘം നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനൽ ഉൾപ്പെടെ സകല ഹമാസോളികളുടെയും വളരെ വലിയ പ്രതീക്ഷയായിരുന്നു. ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘം ഇസ്രായേലിന്റെ സമുദ്രത്തിലെ ഉപരോധം മറികടന്ന് ഗാസയിലേക്ക് എത്തും, എന്നിട്ട് ഹമാസ് ഭീകരർക്ക് വേണ്ടി അവർ പലതും ചെയ്യുമെന്നുള്ള വളരെ വലിയ പ്രതീക്ഷയിലായിരുന്നു നമ്മുടെ കേരളത്തിലെ സകല ഹമാസോളികളും മുന്നോട്ട് പോയിരുന്നത്. മൗദൂദി ചാനലിൽ ഉൾപ്പെടെ ഈ ഹമാസോളികളുടെ സോഷ്യൽ മീഡിയകളിൽ ഉൾപ്പെടെ വലിയ പ്രചരണമായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘം മലമറിക്കും, ഗ്രേറ്റ തൻബർഗിന്റെ നേതൃത്വത്തിൽ മലമറിക്കും എന്നൊക്കെയായിരുന്നു അവര് നിരന്തരം വിളിച്ചു പറഞ്ഞത്. അവരൊക്കെ ഇപ്പോ എന്തു പറയുന്നു? നമ്മൾ ആ സമയം മുതലേ നമ്മുടെ ചാനലിലൂടെ വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, ഇസ്രായേലിനെ മറികടന്നുകൊണ്ട് ഒരാൾക്കും ഒരടി പോലും നീങ്ങാൻ സാധിക്കില്ല. പിന്നെ അല്ലേ ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില വലിയൊരു സംഘമൊക്കെ വന്ന് അങ്ങ് മറികടക്കാമെന്നൊക്കെ പറയുന്നത്. നമ്മളൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേലി കപ്പൽ പട, ഇസ്രായേലി സൈന്യം അവരുടെ തോക്കിന് മുന്നിൽ സകല ആക്ടിവിസ്റ്റുകളും കൈകൾ മേലോട്ടുയർത്തിക്കൊണ്ട് ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ കാൽക്കലേക്ക് സകല ആക്ടിവിസ്റ്റുകളും വീണിരിക്കുന്നു, കീഴടങ്ങിയിരിക്കുന്നു. സകലതിനെയും ഇസ്രായേൽ തൂക്കിയെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലി സൈന്യം ഇറ്റലിയോട് ഉൾപ്പെടെ വളരെ വ്യക്തമായിട്ട് ലോകത്തോട് തന്നെ വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞതാണ്, ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘത്തിലെ ഒരാളെ പോലും ഞങ്ങൾ ആക്രമിക്കില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞതിന് മറികടന്ന് പോവുകയാണെങ്കിൽ ഞങ്ങൾ സകലതിനെയും തൂക്കിയെടുത്ത് തിരിച്ചയക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്രായേൽ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഈ ഒരു സംഘവും അടുത്തേക്ക് വരണ്ട, ഞങ്ങൾ അടുപ്പിക്കില്ല, അത് ഞങ്ങൾക്ക് ഭീഷണിയാണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ലോകത്തിന് തന്നെ ആ യാഥാർത്ഥ്യവും അറിയാം. ഇസ്രായേലിനെ മറികടന്ന് ഒരു ചുക്കും ഈ പറഞ്ഞ ആക്ടിവിസ്റ്റുകൾക്ക് എന്നല്ല, ജിഹാദികളെ പിന്തുണക്കുന്ന ഇത്തരം ആർക്കും ഇസ്രായേലിനെ മറികടക്കാൻ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും ഗ്രേറ്റ തൻബർഗിന്റെയൊക്കെ നേതൃത്വത്തിൽ എന്തുകൊണ്ട് ഗാസയിലേക്ക് ഇവർ പോകുന്നു? ഒരു തർക്കവും വേണ്ടത് ഹമാസിനെ സഹായിക്കാനാണ്. ഇത് നമ്മൾ വെറുതെ പറയല്ല, ഇസ്രായേൽ തന്നെ വ്യക്തമായിട്ട് തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിലെ ഇസ്രായേലി സൈന്യം നടത്തിയ തിരച്ചിലുകൾക്കിടയിൽ പിടിച്ചെടുത്ത രേഖകളിൽ വളരെ വ്യക്തമാണ്. ഈ പറയുന്ന ഗ്രേറ്റ തൻബർഗ് ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകളും ഹമാസ് എന്ന ഭീകര സംഘടനയും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതിനനുസരിച്ച് ഹമാസിനെ സഹായിക്കാനാണ് അവർ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു പരിക്കും ആക്ടിവിസ്റ്റുകൾക്ക് പറ്റില്ല എന്നുകൂടി ഉറപ്പുവരുത്തിയിട്ടാ അവരൊക്കെ തന്നെ വരുന്നത്. എന്നിട്ട് ഇവർ വലിയ സംഭവമാക്കിയിട്ട് ഇതിവര് ഒരു വിനോദയാത്ര നടത്തിയതാണ് ഹമാസിനെ പിന്തുണച്ച്. ഇവർക്ക് തന്നെ അറിയാം ഇസ്രായേൽ അത് തടയുമെന്നുള്ളത്. ഇവർക്കെന്താ ലക്ഷ്യം? ഹമാസിനെ നിരന്തരം സഹായിക്കുക. എന്നിട്ട് ഇരവാദം നിരന്തരം, ഓ ഞങ്ങള് സഹായവുമായിട്ട് എത്തിയിട്ട് പോലും ഞങ്ങളെ അടുപ്പിച്ചില്ല, ഹമാസിന് വേണ്ടി പണിയെടുപ്പി പണിയെടുക്കുക, ലോകത്തിന് മുന്നിൽ ഇസ്രായേലിനെതിരെ ഒരു ഇരവാദം ഉ- ഉയർത്താനേ ഞങ്ങൾ സഹായിക്കാൻ എത്തിയിട്ടും ഞങ്ങൾ അടുപ്പിച്ചില്ല എന്ന് ലോകം മൊത്തം പ്രചരിപ്പിക്കാനാണ് ഇവർ ഹമാസിന് വേണ്ടി കൊട്ടേഷൻ എടുത്ത് നടത്തുന്ന ഒരു വിനോദയാത്ര മാത്ര ഈ പറയുന്ന ആക്ടിവിസ്റ്റുകളുടെ ഈ യാത്ര എന്ന് പറയുന്നത്. ഇത് വലിയ സംഭവമാക്കിയിട്ട് അല്ല, ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ കൃത്യമായിട്ട് ഗാസയിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. ഇസ്രായേൽ വളരെ വലിയ രീതിയിൽ ഗാസൻ ജനതക്ക് സഹായം എത്തിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ഇവരുടെ ലക്ഷ്യം എന്താ? ഒരൊറ്റ കാര്യം, ഇസ്രായേലിന് ലോകത്തിന് മുന്നിൽ വളരെ വലിയ രീതിയിൽ അവർക്കെതിരെ ഒരു ഇരവാദം ഉന്നയിക്കാൻ ഹമാസിന് വേണ്ടി പണിയെടുക്കുന്നതാ. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ പറയുന്ന ഗ്ലോബൽ സുമത് ഫ്ലോട്ടില സംഘം ഗാസൻ ജനതയ്ക്ക് വേണ്ടിയാണോ? അല്ല, ഒരിക്കലും അല്ല. ഇറ്റലി പോലും, ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ, ഈ ഗ്ലോബൽ സുമത് ഫ്ലോട്ടില സംഘത്തിന് ഇറ്റലിയുടെ കൃത്യമായ പിന്തുണ ഉണ്ടായിരുന്നു. എന്നാൽ ജോർജിയ മെലോനി വളരെ വ്യക്തമായിട്ട്, ഇറ്റാലിയൻ പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് ഈ ഗ്ലോബൽ സുമത് ഫ്ലോട്ടില സംഘത്തിനൊപ്പം ഇറ്റലിയുടെ നാവികസേന കപ്പലിനെ അയച്ചിരുന്നു. അത് പിൻവലിച്ചിരിക്കുന്നു. കാരണം എന്താ? ഇറ്റലി പറയുന്നു, ഗാസൻ ജനതയ്ക്ക് വേണ്ടി, പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി അമേരിക്ക പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. അത് അറബ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ഉൾപ്പെടെ, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ, ഇസ്രായേൽ ഉൾപ്പെടെ അതിനെ അംഗീകരിച്ചു. പിന്നെ എന്തിനാണ് കുത്തിത്തിരിപ്പുമായിട്ട് ഈ ഫ്ലോട്ടില സംഘം ഈ പറയുന്ന ഗാസയിലേക്ക് പോകുന്നത്? ഈ സംഘത്തെ പിൻവലിപ്പിക്കണം. ഇതൊക്കെ കൃത്യമായിട്ട് ഇറ്റലി പോലും ഇപ്പോ ഉയർത്തിപ്പിടിക്കുന്നു. എന്നിട്ടും ഈ ഫ്ലോട്ടില ഗ്ലോബൽ സുമത് ഈ സംഘമൊക്കെ എന്തിനാ മുന്നോട്ട് പോകുന്നത്? ഒരൊറ്റ കാര്യം, ഹമാസിനെ സഹായിക്കണം. ഹമാസിന്റെ പണി തീരാൻ പോകുന്നൊരു പദ്ധതിയാണല്ലോ അമേരിക്ക ഇപ്പോ മുന്നോട്ട് വെച്ചത്. അമേരിക്കയും ഇസ്രായേലും കൂടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പദ്ധതി, അത് കൃത്യമായിട്ട് അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചു. അത് കൃത്യമായിട്ട് യൂറോപ്യൻ ആളുകൾ, യൂറോപ്പിലെ രാജ്യങ്ങൾ അംഗീകരിച്ചു. ഇതൊക്കെ ഇവരൊക്കെ അംഗീകരിക്കാൻ, ഒരേ സ്വരത്തിൽ അംഗീകരിക്കാൻ കാരണം എന്താ? ഹസൻ ജനതക്ക്, പലസ്തീൻ ജനതക്ക് സ്വർഗതുല്യമായിട്ടുള്ളൊരു ജീവിതം കൃത്യമായിട്ട് അതിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയം ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ആയുധം താഴെ വെച്ച് അവരെ കീഴടങ്ങണം. അതിപ്പോ ലോകത്തെല്ലാ ഭീകരതക്കെതിരെ ഉള്ള ആളുകളും അംഗീകരിക്കില്ലേ? അത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായിട്ടുള്ള അറബ് രാജ്യങ്ങൾ, U A E, Qatar, Saudi Arabia, സകല രാജ്യങ്ങളും പിന്തുണയ്ക്കുകയും ചെയ്തു. എന്നിട്ടും നേരം വെളുക്കാതെ ഗ്ലോബൽ ഫ്ലോട്ടില സംഘം. ഇതൊക്കെ ഇതൊക്കെ ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. ഇവര് വലിയ സംഭവമായിട്ട് വലിയ മനുഷ്യത്വം പറയുന്ന ഇവരൊക്കെ എവിടെയായിരുന്നു ഒക്ടോബർ സെവൻത്തിന് ചത്തുപോയതായിരുന്നു അല്ല? ഇവരൊക്കെ എവിടെയാണ് കോങ്കോയില് ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ പോലും വളരെ വലിയ ഐസിസ് പിന്തുണയുള്ള ഭീകരവാദ സംഘടനകൾ വളരെ വലിയ കൂട്ടക്കൊല നടത്തിയിട്ട് കോങ്കോയിലെ ആളുകൾക്ക് ക്രിസ്ത്യാനികളായതുകൊണ്ടാണോ ഈ പറയുന്ന ഫ്ലോട്ടില സംഘമൊന്നും ഒരിക്കലും മനുഷ്യത്വം പറഞ്ഞ് അവിടേക്കൊരു യാത്ര നടത്താത്തത്? ഇതൊക്കെ ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്. ഇവർ കൃത്യമായിട്ട് ഹമാസിനെ പിന്തുണക്കുന്ന, ഗ്ലോബലി ജിഹാദിസത്തെ പിന്തുണച്ച് സുഖിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ മാത്ര. ഇവർക്കൊന്നും മനുഷ്യത്തല്ല. എങ്ങനെയാണ് ബോധമുള്ള ഒരു മനുഷ്യന് പലസ്തീൻ ജനതയെ മാത്രം കാണുക? ഇസ്രായേലി ജനതയെ കാണണ്ടേ? ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കണ്ടേ? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് വളരെ വ്യക്തമായിട്ട് ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്. ഐക്യരാഷ്ട്രസഭയില് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയിലെ പ്രസിഡന്റ് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്തണം, ഇസ്രായേലിനെ മാറ്റി നിർത്തിയിട്ട് ഒരു തേങ്ങയും ഇവിടെ സംഭവിക്കില്ല എന്ന്, ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന്, ഇസ്രായേലിന് സകല സമാധാനവും ഉറപ്പ് നൽകിയാൽ മാത്രമേ യഥാർത്ഥ സമാധാനം ഉണ്ടാവൂ എന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ ഇല്ലാതെ ഹമാസിനെ പിന്തുണച്ച് ഹമാസിന് ഇഷ്ടമുള്ളതുപോലെയുള്ള ഒരു രാജ്യമൊന്നും ലോകത്ത് ഒരിക്കലും വരാൻ പോകുന്നില്ല. നല്ല ഒന്നാന്തരം ഒരു എലിക്കണി തന്നെയാണ് ഹമാസിന് വേണ്ടിയിട്ട് അമേരിക്കയും ഇസ്രായേലും അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടെ മുന്നോട്ട് വെച്ചത്. ഈ ഇരുപതിന പദ്ധതിയെ ഹമാസ് എങ്ങാനും അംഗീകരിക്കാതെ മുന്നോട്ട് പോയാൽ ലോകം ഒരുമിച്ച് നിന്ന് ഹമാസിനെ വേട്ടയാടും, അവാസ് ഹമാസിനെ അവസാനിപ്പിക്കും. അതിലൂടെയെങ്കിലും ഗാസൻ ജനതക്ക്, പലസ്തീൻ ജനതക്കൊരു സമാധാനം ഉണ്ടാവും എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. പലസ്തീന് വേണ്ടി മാത്രം, അത് ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘം എന്നല്ല, കേരളത്തിലുള്ള ഹമാസോളികൾ ഉൾപ്പെടെ ലോകത്ത് ആര് പലസ്തീൻ ജനത, ഗാസൻ ജനത എന്ന് മാത്രം വിളിച്ചു പറയുന്നോ അവരൊക്കെ തന്നെ പച്ച വർഗീയവാദികളോ അതല്ലെങ്കിൽ പച്ച വർഗീയവാദികളെ പിന്തുണച്ച് പ്രീണിപ്പിച്ച് അവരുടേതായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളോ ആണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.